Hi dears, welcome back to Learn English Master. Learn English മാസ്റ്ററിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു എ ഷീൽഡ് ഓഫ് കറേജിലെ നീരജ് ഭാനോട്ടിൻ്റെ ക്യാരക്ടർ സ്കെച്ച് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ റിക്വസ്റ്റ് മാനിച്ച് ഞാൻ ഇന്ന് നിങ്ങൾക്ക് നീരജ് ഭാനോട്ടിൻ്റെ ക്യാരക്ടർ സ്കെച്ചാണ് ഇന്ന് പഠിപ്പിക്കാൻ പോകുന്നത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതുപോലെ സംശയങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ ഞാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിനുള്ള മറുപടി നൽകുന്നതാണ്. അപ്പോൾ നമുക്കിന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം. Neerja Bhanot, often hailed as the heroine of the hijack, was a symbol of courage, selflessness and uh, dedication. Born on September seventh, nineteen sixty-three in Chandigarh, she grew up in supportive family that instilled strong values in her. Neerja Bhanot hailed, വാഴ്ത്തപ്പെടുക അല്ലെങ്കിൽ അറിയപ്പെടുക, വിളിക്കപ്പെടുക എന്നൊക്കെയാണ്. നീരജ് ഭാനോട്ടിനെ ലോകം വിളിക്കുന്നത് എന്തായിട്ടാണ്? The heroine of the hijack, heroine of the hijack എന്നാണ്. ഹൈജാക്ക് അല്ലെ, ഹൈജാക്ക് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അതിൽ നിന്ന് പാസഞ്ചേഴ്സിനെ രക്ഷപ്പെടുത്തിയ വ്യക്തിയാണ്. അപ്പൊ ഹീറോയിൻ ഓഫ് the hijack എന്നാണ് നീരജ് ഭാനോട്ട് അറിയപ്പെടുന്നത്. She was a symbol of courage. Symbol എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രതീകമാണ്. ഇതിൻ്റെ ധീരതയുടെ പ്രതീകമാണ്. അതുപോലെ സെൽഫ്ലെസ്നെസ് അല്ലെ, സെൽഫ്ലെസ് ആയിട്ടുള്ള നിസ്വാർത്ഥ സേവനത്തിന്റെ പ്രതീകമാണ്. ആൻഡ് ഡെഡിക്കേഷൻ, സമർപ്പണത്തിന്റെ പ്രതീകമാണ് നീരജ് ഭാനോട്ട്. നീരജ് ഭാനോട്ട് ജനിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നില് നയൻറ്റീൻ സിക്സ്റ്റി ത്രീയില് സെപ്റ്റംബർ സെവൻത്ത് ചണ്ഡീഗറിലാണ് ജനനം. She grew up in a supportive family. കുടുംബത്തിൽ നിന്ന് നല്ല സപ്പോർട്ടുള്ള ഒരു ഫാമിലിയിലായിരുന്നു അവളുടെ ജനനം. ആൻഡ് that instilled, ആ സപ്പോർട്ട് എന്ത് ചെയ്തു? Instilled a strong values in her. അവളുടെ ഉള്ളിൽ കരുത്താർന്ന മൂല്യങ്ങൾ, മാനുഷിക മൂല്യങ്ങൾ എന്ത് ചെയ്തു? ഉടലെടുക്കാൻ കാരണമായി. അല്ലെങ്കിൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള വാല്യൂസ് അവളുടെ ഉള്ളിൽ ഉണ്ടാക്കിയെടുത്തു, നിറച്ചു, ഇൻസ്റ്റിൽ ചെയ്തു എന്നാണ്. Starting her career as a model, she later became a senior flight purser with Pan Am. Starting her career, career ആരംഭിച്ചത് എന്തായിട്ടാണ്? ഒരു മോഡലായിട്ടാണ് നീരജ് കരിയർ ആരംഭിച്ചത്. പിന്നീട് അവൾ എന്തായി മാറി? ലേറ്റർ, പിന്നെ അതിനുശേഷം she become flight പെർസ്യൂറായി മാറി അല്ലെ, സീനിയർ ഫ്ലൈറ്റ് ഫ്ലൈറ്റ് പെർസ്യൂറായി അതിൽ പാൻ ആം എന്ന് പറയുന്ന കമ്പനിയിൽ. Known for her professionalism and compassion. അവളുടെ ഡെഡിക്കേഷൻ, സമർപ്പണ ബുദ്ധിയോടുകൂടി ചെയ്യുന്ന ജോലിയോടുള്ള ആത്മാർത്ഥതയോടൊക്കെ കൂടിയിട്ട് അവളെന്തായി? വളരെ പ്രസിദ്ധയായിട്ടുള്ള, വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റാഫായി മാറി ആ കമ്പനിയിൽ.
On September five, nineteen eighty-six, during the hijack of Pan Am Flight seventy-three in Karachi, Neerja play displayed extraordinary bravery by saving countless lives. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് കറാച്ചിയിൽ വെച്ചിട്ട് പാനാം ഫ്ലൈറ്റ് സെവൻറ്റി ത്രീ എന്ന നമ്പറുള്ള പാനാം ഫ്ലൈറ്റ് ഹൈജാക്ക് ചെയ്യപ്പെട്ടു. തീവ്രവാദികളാൽ എന്ത് ചെയ്തു? തട്ടിയെടുക്കപ്പെട്ടു. അപ്പോൾ നീരജ എന്ത് കാണിച്ചു? എക്സ്ട്രാ ഓർഡിനറി, അസ്വാഭാവികമായിട്ടുള്ള ഒരു കറേജ്, ധീരത അവിടെ പ്രകടിപ്പിച്ചു. അവളുടെ ആ ധീരത കൊണ്ട് എന്ത് ചെയ്തു? സേവ് കൗണ്ട്ലെസ് ലൈഫ്സ്, ഒരുപാട് പേരുടെ ജീവൻ രക്ഷിക്കാൻ അവൾ കാരണമായി എന്നാണ്. She hid American passports to prevent passengers from being targeted and facilitated their escape through emergency exit. അവൾ ഹൈഡ് ചെയ്തു അമേരിക്കൻ പാസഞ്ചേഴ്സിന്റെ പാസ്പോർട്ടുകളൊക്കെ അവൾ എന്ത് ചെയ്തു? ഒളിപ്പിച്ചു വെച്ചു. കാരണം തീവ്രവാദികൾ ലക്ഷ്യം വെച്ചിരുന്നത് ആരെയായിരുന്നു? അമേരിക്കൻ പാസഞ്ചേഴ്സിനെയാണ്. അതുകൊണ്ട് അമേരിക്കൻ പാസഞ്ചേഴ്സിന്റെ പാസ്പോർട്ടുകളൊക്കെ ഹൈഡ് ചെയ്തു. To prevent passengers being targeted. അങ്ങനെ പാസഞ്ചേഴ്സിനെ തീവ്രവാദികൾ ടാർജറ്റ് ചെയ്യുന്നതിൽ നിന്ന് അവൾ എന്ത് ചെയ്തു? പ്രിവെന്റ് ചെയ്യാൻ അവൾക്ക് സാധിച്ചു. അതുമാത്രമല്ല, ഫെസിലിറ്റേറ്റഡ്, അവർ സൗകര്യമൊരുക്കി. എങ്ങനെ സൗകര്യമൊരുക്കി? Their escape through the emergency exit. വിമാനത്തിന്റെ അടിയന്തിരമായി പുറത്തു കടക്കാനുള്ള എക്സിറ്റിലൂടെ, എമർജൻസി എക്സിറ്റിലൂടെ പാസഞ്ചേഴ്സിനെ പുറത്ത് കടക്കാനും അവള് സഹായിച്ചു. Sacrificing her own life while shielding three children from gun fire. അപ്പൊ പാസഞ്ചേഴ്സിനെ അതുവഴി രക്ഷപ്പെടുത്തുമ്പോൾ തീവ്രവാദികൾ അത് കണ്ട് ഷൂട്ട് ചെയ്തു, അല്ലെ? അങ്ങനെ ഷൂട്ട് ചെയ്തപ്പോൾ അവൾ എന്ത് ചെയ്തു? മൂന്ന് കുട്ടികളെ രക്ഷിക്കുന്നതിന് വേണ്ടി ഷീൽഡായി അവരുടെ മുൻപിൽ ഒരു സുരക്ഷാ കവചം പോലെ എന്ത് ചെയ്തു? നീരജ നിൽക്കേണ്ടി വന്നു. അങ്ങനെ സ്വന്തം ജീവൻ എന്ത് ചെയ്തു? സാക്രിഫൈസ് ചെയ്തു, ത്യജിക്കേണ്ടി വന്നു നീരജയ്ക്ക്. അപ്പോൾ ഗൺ ഷോട്ട് കൊണ്ടിട്ട് എന്ത് ചെയ്തു? നീരജ മരണപ്പെട്ടു, കൊല്ലപ്പെട്ടു എന്ന് പറയാം ആ കുട്ടികളെ സംരക്ഷിക്കുന്നതിൻ്റെ ഇടയിൽ. For her heroism, she was posthumously awarded the Ashoka Chakra, India's highest peacetime gallantry award. ധീരതയ്ക്ക് ഇന്ത്യ നൽകുന്ന ഏറ്റവും ഉയർന്ന ബഹുമതിയായിട്ടുള്ള അശോക ചക്ര, പ്രത്യേകിച്ചൊരു വാറില്ലാത്ത സമയത്ത്, അല്ലെ, യുദ്ധമല്ലാത്തൊരു സമയത്ത് എന്നുള്ളതാണ്. അതുകൊണ്ട് പീസ് ടൈമിൽ, സമാധാന കാലഘട്ടത്തിൽ ധീരതയ്ക്ക് നൽകുന്ന ഏറ്റവും ഉയർന്ന അവാർഡ്, ബ്രേവറിക്ക് നൽകുന്ന ഏറ്റവും ഉയർന്ന അവാർഡായിട്ടുള്ള അശോക ചക്ര അങ്ങനെ പോസ്തുമസ്ലി, മരണാനന്തരം, മരണശേഷം ആർക്ക് ലഭിച്ചു? നീരജയ്ക്ക് രാജ്യം നൽകി അവളെ ആദരിച്ചു. ഇനി അത് മാത്രമല്ല, വീണ്ടും മറ്റ് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. അലോങ് വിത്ത്, അതിൻ്റെ കൂടെ, ഈ അവാർഡിൻ്റെ കൂടെ ഇന്റർനാഷണൽ ഹോണേഴ്സ് ലൈക്ക്, രാജ്യാന്തര തലത്തിൽ എന്ത് കിട്ടി അവർക്ക്? ഹോണർ, ബഹുമതികൾ കിട്ടി. ഏതൊക്കെയാണ്? താംഗ ഇ പാകിസ്ഥാൻ, പാകിസ്ഥാൻ ധീരതയ്ക്ക് നൽകിയതാണ് താംഗ ഇ പാകിസ്ഥാൻ എന്നുള്ള ഹോണർ അവർക്ക് ലഭിച്ചു. പിന്നെ United State Congress Special Courage Award, അമേരിക്കയുടെ വകയായിട്ട് എന്ത് ചെയ്തു? United State Congress Special Courage Award നൽകി അവളെ എന്ത് ചെയ്തു? ആദരിച്ചു. And her legacy carried forward by Neerja Bhanot Pan Am Trust. അപ്പോൾ അവളുടെ ലെഗസി ഇപ്പൊ എങ്ങനെ നിലനിൽക്കപ്പെടുന്നു? അവളുടെ പാരമ്പര്യത്തെ കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യപ്പെട്ടു? Neerja Ban Bhanot Pan Am Trust എന്ന് പറഞ്ഞിട്ടൊരു ട്രസ്റ്റ് എന്ത് ചെയ്തു? രൂപീകരിച്ച് ഈ ഒരു മേഖലയിൽ സ്ത്രീകൾ കാണിക്കുന്ന ധീരതയെ അഭിനന്ദിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടൊരു ട്രസ്റ്റ് രൂപീകരിക്കപ്പെട്ടു. അത് മാത്രമല്ല, ഹെർ സ്റ്റോറി, അവളുടെ ഈ കഥ ഇമ്മോർട്ടലൈസ്ഡ് അല്ലേ, എന്താണ്, ഒരിക്കലും മരണമില്ലാത്തൊരു കഥയായി മാറി. എങ്ങനെ? In two thousand sixteen biopic Neerja, Neerja എന്നുള്ള പേരിൽ ഒരു മൂവി, ഒരു സിനിമ പുറത്തിറങ്ങി രണ്ടായിരത്തി പതിനാറില് നീർജയെക്കുറിച്ച്. Serves as a beacon of selfless sacrifice and human compassion. അപ്പൊ ഹ്യൂമൻ കമ്പാഷൻ്റെ, മനുഷ്യന്റെ സഹാനുഭൂതിയുടെ പ്രതീകമായിട്ട്, അതുപോലെ സെൽഫ്ലെസ് സാക്രിഫൈസ്, നിസ്വാർത്ഥ സേവനങ്ങളുടെ അല്ലെങ്കിൽ ത്യാഗത്തിന്റെ പ്രതീകമായിട്ടൊക്കെയാണ് എന്ത് ചൂണ്ടിക്കാണിക്കുന്നത്? നീർജ ഭാനോട്ടിന്റെ സ്റ്റോറി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അങ്ങനെയാണ് അത് എന്തായത്? ബയോപിക് ആയത്. അപ്പൊ ഇന്നത്തെ ക്ലാസ് എല്ലാ കൂട്ടുകാർക്കും ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ കമന്റുകൾ രേഖപ്പെടുത്താൻ മറക്കരുത്. കൂടെ ഒരു ലൈക്ക് എല്ലാവരും നൽകാൻ മറക്കരുത്. നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. വീണ്ടും പുതിയൊരു അധ്യായവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ബൈ ബൈ.